Hi all, GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നോക്കുന്ന മലയാളം പി വൈ ക്യു സീരീസിലെ പതിനൊന്നാമത്തെ ചോദ്യ പേപ്പറാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, മലയാളത്തിൽ ലിംഗം നിർണ്ണയിക്കുന്നത് എന്തനുസരിച്ചാണ്? എന്തിനനുസരിച്ചാണ് ലിംഗം? അർത്ഥത്തിന് അനുസരിച്ചാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ദാനമായി സ്വീകരിക്കുക എന്നർത്ഥം വരുന്ന പദം ഏതെന്നാണ് അടുത്ത ചോദ്യം. ഏതാണ് വരുന്നത്? പ്രതിഗ്രഹമാണ് കേട്ടോ, പ്രതിഗ്രഹം. പ്രദേഹം എന്ന് പറഞ്ഞാൽ ലേപനമെന്നാണ്. ആതിഥ്യം എന്ന് പറഞ്ഞാൽ എരിക്കെന്നാണ്. ആദിഷ്ടം എന്ന് പറഞ്ഞാൽ ഉപദേശമെന്നാണ്. അർ എന്നത് എന്താണെന്നാണ് അടുത്ത് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, പും സ്ത്രീ ബഹുവച ബഹുവചന പ്രത്യയമാണ് കേട്ടോ. പിരിച്ചെഴുതുക. ചെപ്പേട്. ചെപ്പേട് എങ്ങനെയാണ് പിരിച്ചെഴുതുന്നത്? ചെമ്പ് പ്ലസ് ഏടാണ് കേട്ടോ, ചെമ്പ് പ്ലസ് ഏതാണ്. ജഗത് ഗൗരി, നിത്യ, പര പത്മാവതി, വിഷഹര എന്നിവ ആരുടെ പര്യായ പദങ്ങളാണ്? ചെമ്പോത്തുണ്ട് മനസ്സയാണ് കറക്റ്റ് കറക്റ്റ് ആൻസർ. മനസ്സ എന്ന് പറഞ്ഞാൽ നമ്മുടെ കശ്യപൻ്റെ പുത്രിയാണ്, നാഗഭഗിനിയാണ്, നാഗഭഗിനി. പ്രവണം പ്രവാണം അർത്ഥവ്യത്യാസം കണ്ടെത്താനാണ്. അപ്പം നോക്കി അത് വരുന്നത് ആ ഓപ്ഷൻ എ ആണ്, വിനയമുള്ള പിന്നെ വസ്ത്രത്തിൻ്റെ വക്കെന്നാണ് അർത്ഥങ്ങൾ വരുന്നത്. വിപരീത പദം കണ്ടെത്താണ് ചിറ്റിമ്പം. ചിറ്റിമ്പം എന്നതിൻ്റെ വിപരീത പദം പേരിമ്പമാണ്. പേരിമ്പം, പേരിമ്പം. കുറച്ച് ഡിഫറെൻറ്റ് ക്വസ്റ്റ്യൻ അല്ലേ? ചിറ്റിമ്പം നമ്മൾ അങ്ങനെ അത്ര നോട്ട് ചെയ്യുന്നതല്ല. അടുത്ത സന്ധി നിർണ്ണയിക്കാനാണ്, മരക്കലമാണ്. മരക്കലം എന്നതിൻ്റെ സന്ധി നിർണ്ണയിക്കാനാണ്. അത് പി എസ് സിയുടെ ആൻസർ കീ അനുസരിച്ച് ആദേശ സന്ധിയാണ് കേട്ടോ. ഇനി നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, പലരുടെ ജ്ഞാനവും ഒരാളുടെ ബുദ്ധിയുമാണ് പഴമൊഴി. ഏ ഇങ്ങനെ നിർവചിച്ച് നിർവഹിച്ച് നിർവചിച്ചത് ആരാണ്? ആരാണ്? റസലാണ് ഇങ്ങനെ നിർവചിച്ചത് കേട്ടോ, റസലാ കേട്ടോ. നൂറ്റി മുപ്പതാമത്തെ ചോദ്യം, കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്താനാണ്. അപ്പം അതിൻ്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ഓപ്ഷൻ ഡി എന്ന് പറഞ്ഞാൽ സൂനം എന്ന് പറഞ്ഞാൽ പൂവാണ്. പയസ് എന്ന് പറഞ്ഞാൽ ജലം, പാലെന്നൊക്കെ വരുന്നു. പ്രാണ പ്രാ പ്രാണതം എന്ന് പറഞ്ഞാലും ജലം, രക്തം എന്നൊക്കെയാണ് വരുന്നത്. ഉദകം എന്ന് പറഞ്ഞാലും ജലം എന്ന് മീനിങ് ഉണ്ട്. അപ്പം സൂനം എന്ന് പറഞ്ഞാൽ പൂവാണ് കേട്ടോ, സൂനം എന്ന് പറഞ്ഞാൽ പൂവാണ്. അപ്പം ഈ ഒരു ചോദ്യപേപ്പറുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പഠിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.